ഹായ്, ആരാണ് വന്നത്? കമൻ്റ് ഇടൂ. ആരുമില്ല ഇവിടെ. രണ്ട് പേരായിട്ടുണ്ട്. റംസി, ഹായ് റംസി, സുഖമാണോ റംസി? ചായ കുടി കഴിഞ്ഞ റംസിയെ? Like, thank you. പിന്നെന്താണ് റംസി, പറയൂ. ഹായ് സമാന്ന് വിളിക്കുന്നുണ്ട്. റംസി കേൾക്കുന്നില്ല? കേൾക്കുന്നുണ്ടോ റംസി? റംസി സുഖമായിരിക്കുന്നോ? പറയൂ റംസി. റംസി സുഖമാണോ? എന്താണ് എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞ് മനസ്സിലായില്ല റംസി. എല്ലാം കഴിഞ്ഞോ? പണിയെല്ലാം കഴിഞ്ഞോ റംസിൻ്റെ? ചായ കുടിയൊക്കെ കഴിഞ്ഞാ? അതാണല്ലേ. കേൾക്കുന്നു. ആ, ടൈപ്പിംഗ് ആക്കണ്ടെന്ന് പറയുന്നുണ്ട്. ഇല്ല കേട്ടോ, ടൈപ്പിംഗ് ആക്കൂല. വാച്ച് അവർ തീരെ ആയിട്ടില്ല റംസിയെ, അതാണ് കേട്ടോ ഇടാന്ന് വിചാരിച്ചത്. എങ്ങനെ ഉണ്ടാക്കിയെടുക്കണ്ടേ? എനിക്കാണെങ്കിൽ തീരെ വാച്ച് അവർ കയറുന്നേ കയറുന്നേ ഇല്ല. എങ്ങനെ വീഡിയോസ് ഇട്ടിട്ടും ലൈവ് ഇട്ടിട്ടും എനിക്ക് വാച്ച് അവർ കിട്ടുന്നില്ല. എന്താന്ന് എനിക്കറിയില്ല റംസി.
എന്താണ് വാച്ചവർ കോളിങ്ങോ? ഇങ്ങനെ റംസി മനസ്സിലായിട്ടില്ല. കോളിങ് വരുന്നുണ്ട്. ആ, എന്നാ പോയി നീ കോൾ എടുക്കട്ടോ റംസിയെ. അതാണോ? ആ പെട്ടീന്റെ ഉള്ളിൽ. ഓക്കെ, ആയിക്കോട്ടെ റംസി, thank you. ആറ് പേരുണ്ടല്ലോ, കമന്റ് ഇടൂ പ്ലീസ് കമൻറ്റ്. ഇനി പറയാൻ പറയുന്നുണ്ട്. കഴിഞ്ഞോ? കോളിങ് കഴിഞ്ഞോ റംസി? പിന്നെന്തല്ല, പറയൂ റംസി. വാച്ചവർ തീരെ ആയിട്ടില്ല, അതന്നെയാ കേട്ടോ പറയാനുള്ളത്. അതാണ് ഞാൻ ലൈവ് ഇപ്പോൾ ഇട്ടത് കേട്ടോ. കയറുന്നേ ഇല്ല വാച്ചവർ, എന്താ അറിയില്ല. ആ, നിനക്കും അവിടുന്ന് മിണ്ടിയാൽ മതി. ഞാൻ ടൈപ്പിംഗ് ആക്കണ്ട. എന്താണ് ടൈപ്പിംഗ് ആക്കണ്ടേ? ആ, നീ ആക്കിക്കോളൂ കേട്ടോ. അഷ്റഫ് ഹായ്, സുഖമാണോ അഷ്റഫേ? ചായ കുടിച്ചോ അഷ്റഫ്? അഷ്റഫ് പുതിയ ആളാണല്ലേ, ആദ്യമായിട്ടാണല്ലേ ഇങ്ങോട്ട് വരുന്നത്? എവിടെയാണ് അഷ്റഫിന്റെ നാട്, പറയൂ. ഓരോന്നായി ചോദിക്കണം, ഒറ്റയടിക്ക് ചോദ്യം എന്നാണ് ഞാൻ എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞത്. അതാണോ പണിയെല്ലാം കഴിഞ്ഞോ എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. റംസിനോട് അന്നേരം ചോദിച്ചിരുന്നെന്താ അറിയോ? ചായ കൂടി കഴിഞ്ഞോ എന്ന് മാത്രം. പിന്നെയാണ് ഞാൻ പിന്നെ രണ്ടാമത് ചോദിച്ചതാണ് പണിയൊക്കെ കഴിഞ്ഞോ എന്നിട്ടോ. റംസിയെ, റംസി ചിരിക്കുന്നുണ്ട്. റംസി പെട്ടീനുള്ളിൽ പണിയെടുത്ത് ചെറിയ റെസ്റ്റ് ആക്കാൻ വയ്യാന്ന് പറയുന്നുണ്ട്. ഇതാണ് ടൈപ്പിംഗ് ആക്കാൻ വയ്യ. ഓക്കെ റംസി, നീ ടൈപ്പ് ചെയ്യണ്ട. പിന്നെന്താണ്, പെട്ടിക്കുള്ളിലുള്ള ആ ഇതിട്ടാൽ മതി കേട്ടോ, ഇമേജ് ഇട്ടാൽ മതി, ടൈപ്പാക്കണമെന്നില്ല. ആരെയും ബുദ്ധിമുട്ടിച്ചിട്ട് ഒന്നും നേടാനില്ല കേട്ടോ റംസിയെ, അതൊന്നും എനിക്കിഷ്ടമില്ല കേട്ടോ. ഇപ്പം വരാം കേട്ടോ റംസി, വരാം.
കുറേ എന്തൊക്കെയോ ചോദിച്ചു, കേൾക്കുന്നുണ്ടോ എന്നും ചോദിച്ചു. അതെ, അതാണേ കുറേ എന്തൊക്കെയോന്ന് ഞാൻ നിന്നോട് ചോദിച്ചില്ല. റംസി ചായ കുടിച്ചോ എന്നാ ചോദിച്ച. രണ്ടാമത് ചോദിച്ചതാണ് പണിയെല്ലാം കഴിഞ്ഞോന്ന്. പിന്നെന്താണ്, പിന്നെ നീ എല്ലാം കഴിഞ്ഞു, ആ പണിയൊക്കെ കഴിഞ്ഞു എന്നാണോ എന്ന്, അതാണ് ഞാൻ ചോദിച്ചത് കേട്ടോ. അങ്ങനൊന്നും ഇല്ലാന്ന് പറയുന്നുണ്ട് റംസി. പെട്ടിനുള്ളിൽ ടൈപ്പ് ചെയ്യാൻ പറ്റുന്നവർ ടൈപ്പ് ചെയ്താൽ മതി, അല്ലാത്തവർ ടൈപ്പ് ചെയ്യണ്ട കേട്ടോ.
CKF hi, സുഖമാണ് CKF. സമാന്ന് വിളിക്കുന്നുണ്ട്. റംസി സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഷെഫി ഹായ് പറയുന്നുണ്ട്. ഷെഫി സമാന്ന് വിളിക്കുന്നുണ്ട്. ഷെഫിയെ ചായ കുടി കഴിഞ്ഞോ? എന്താണ് പറയൂ. CKF എന്ന് വിളിക്കുന്നുണ്ട്. CKF Shefeen Shefi hi എന്ന് പറയുന്നുണ്ട്. ഷെഫി റംസി ഹായ് എന്ന്. ഷെഫി എന്താണ് വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. റംസി ഹായ് ഹായ് പറയുന്നുണ്ട്. CK hi, Shefi hi എന്ന് പറയുന്നുണ്ട്. അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട് കേട്ടോ റംസി. ഷെഫി പോയോ? ആരൊക്കെയുണ്ട് ഇവിടെ? CKF ഉണ്ടോ? ഷെഫി ഉണ്ടോ?
എന്താണ് CKF ഷെഫീനെ കാര്യങ്ങളൊക്കെ വായിച്ചിട്ടില്ലേ? CKF ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഷെഫി പോയോ? ഷെഫിയെ ഉള്ളവർ കമന്റ് ഇടൂ. ഉള്ളവർ കമന്റ് ഇട്ടോ കേട്ടോ. റംസി ഹലോ പറയുന്നുണ്ട്. ടൈപ്പ് ചെയ്തിടാൻ പറ്റുന്നവർ മാത്രം ടൈപ്പ് ചെയ്താൽ മതി കേട്ടോ, അല്ലാത്തവർ ടൈപ്പ് ചെയ്യണമെന്നില്ല.
ഡെന്നീസ് ഹായ്. ഡെന്നീസ്, ഡെന്നീസ് റംസി എന്ന് വിളിക്കുന്നുണ്ട്. സേറ ഹായ്. സേറ സുഖമാണോ? Sera, Sera like, thank you. Ramsi Denny എന്ന് വിളിക്കുന്നുണ്ട്. സേറ റംസി ഹായ് എന്ന്. റംസി സേറ എന്ന് വിളിക്കുന്നുണ്ട്. സേറ CK hi എന്ന്. സേറാക്ക് സുഖമാണോ? ഡെന്നീസിന് സുഖമാണോ? Like, thank you Sera. CK പോയി സേറ എന്ന് പറയുന്നുണ്ട്.
കയ്യിന്ന് പോയില്ല. ഇത്താ.
ഓ.
കുറച്ച് പൗഡർ തരുമോ?
ആ, തരാം. എവിടെയാ പോകുന്നേ?
ആ, ആലീസമ്മയുടെ കൂടെ.
ഏ?
ആലീസമ്മയുടെ കൂടെ.
ആ.
മഞ്ഞ കളർ മുഖത്ത്.
ഉമ്മച്ചി എവിടെ?
ആ.
ഉമ്മച്ചി.
അമ്മ അവിടെ മഞ്ഞൾ തേച്ച് അറിയാൻ പറ്റൂ.
ആ.
മുഖത്ത് മഞ്ഞുണ്ടോ?
ഇല്ല ഇല്ല, മുഖത്തൊന്നുമില്ല, കയ്യിലേ ഉള്ളൂ. കയ്യിൽ കാണുന്നുണ്ട്. അവിടെ പോവാ. ഒരാളേ ഉള്ളൂ അല്ലേ?
ആരോ ഒരാളുണ്ടല്ലോ, ലൈക്ക് ആരും തന്നിട്ടില്ല അല്ലേ? ആരാണ്? കമന്റ് ഇടൂ, ഉള്ളൊരു കമൻറ്റ്.